ഹോട്ടലിൽ ബോംബ് സ്ഫോടനം നടത്തിയ മുഖ്യപ്രതികൾ എൻ ഐ എയുടെ പിടിയിൽ. ബംഗളൂരുവിലെ രാമേശ്വരം കാഫേയിൽ സ്ഫോടനം നടത്തി രക്ഷപ്പെട്ട മുഖ്യപ്രതി മുസ്ലാവിർ ഹുസൈൻ ഷാസിബ്, കൂട്ടുപ്രതി അബ്ദുൾ മത്തീൻ താഹ എന്നിവരാണ് പിടിയിലായത്. കർണാടകയിലെ ശിവമോഗ ജില്ലയിലെ തീർത്ഥഹള്ളി സ്വദേശികളായ ഷാസിബും താഹയും കൊൽക്കത്തയ്ക്ക് സമീപം ഒളിവിൽ കഴിയവെയാണ് ദേശീയ അന്വേഷണ ഏജൻസിയുടെ പിടിയിലായത്. സ്ഫോടനത്തിന് ശേഷം ആരാധനാലയത്തിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ ബേസ്ബോൾ തൊപ്പിയിൽ നിന്ന് ലഭിച്ച ഡി എൻ എ സാമ്പിളുകൾ പ്രതികളെ കണ്ടെത്തുന്നതിൽ നിർണായകമായി. ബോംബ് സ്ഫോടനം നടത്തിയ ശേഷം ഒളിവിൽ പോയ പ്രതികൾ കൊൽക്കത്തയ്ക്ക് സമീപം വ്യാജ പേരുകളിൽ ഒളിച്ചു കഴിയുകയായിരുന്നു. ഇവരെ കണ്ടെത്തുന്നതിൽ എൻ ഐ എ മൂന്ന് സംസ്ഥാനങ്ങളിൽ പതിനെട്ടിടങ്ങളിലാണ് റെയ്ഡ് നടത്തിയിരുന്നത്. പ്രതികൾക്ക് സ്ഫോടനം നടത്താൻ ലോജിസ്റ്റിക് പിന്തുണ നൽകിയ ചിക്കമംഗളൂരു ഖൽസയിൽ താമസിക്കുന്ന മുസമ്മിൽ ഷെരീഫ് നേരത്തെ അറസ്റ്റിലായിരുന്നു. ഷെരീഫ്, ഹുസൈൻ, താഹ എന്നിവർ I S മൊഡ്യൂളുമായി ബന്ധമുള്ളവരാണെന്ന് എൻ ഐ എ വൃത്തങ്ങൾ വ്യക്തമാക്കി. പത്ത് ലക്ഷം രൂപയായിരുന്നു പ്രതികളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.